മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയുമാണെങ്കിൽ തോമസ് വൈദ്യനെ കാണാനായിട്ട് അങ്ങോട്ട് നടന്നു വരുന്നത് കാണുമ്പോഴേക്കും തോമസ് വൈദ്യനാണെങ്കിൽ ആകെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നോക്കുന്നത്. കാരണം കണ്ണൻ്റെ മുടന്തെല്ലാം മാറി നല്ല രീതിയിൽ തന്നെ നടന്നു വരുന്നത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറയുകയാണ് തോമസ് വൈദ്യൻ്റെ. പിന്നീട് തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, എൻ്റെ കണ്ണാ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താണെങ്കിലും എൻ്റെ കണ്ണിനേക്കാൾ കുളിർമയുള്ളൊരു കാഴ്ച തന്നെയാണിതെന്നെല്ലാം തോമസ് വൈദ്യൻ പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാനൊന്ന് വിളിച്ചു പറയാതെ വന്നതിൻ്റെ കാരണം സാറൊന്ന് നേരിട്ട് കാണട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണെന്ന് പറയുമ്പോഴേക്കും മഹി പറയുന്നുണ്ട്, ഞാനും അറിഞ്ഞില്ല സാറേ, ഞാനും നേരിട്ട് വന്നതിന് ശേഷമാണ് കണ്ണേട്ടൻ്റെ കാലുകളിലെ മുടന്തെല്ലാം മാറിയെന്ന് ഞാനും മനസ്സിലാക്കിയെന്ന് മഹി സന്തോഷത്തോടു തന്നെ തോമസ് വൈദ്യനോടായിട്ട് പറയുന്നുണ്ട്. ദൈവത്തിന് ഇഷ്ടപ്പെട്ട രണ്ട് ഭക്തന്മാരാണ് നിങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ദൈവം ഇത്രയും നല്ല ഒരു അവസരങ്ങളെല്ലാം തന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതെന്നെല്ലാം തോമസ് വൈദ്യൻ പറയുന്നുണ്ട്. പിന്നീട് മലയ്ക്ക് പോയപ്പോൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചെല്ലാം കണ്ണൻ പറയുന്നത് കേൾക്കുമ്പോഴേക്കും തോമസ് വൈദ്യൻ പറയുന്നു, അതെല്ലാം ഒരു ഈശ്വരാനുഗ്രഹം പോലെയാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ അപകടങ്ങൾ സംഭവിക്കുമ്പോഴുമാണ് കണ്ണൻ്റെ കാലുകൾക്ക് ചലനശേഷി കൂടിക്കൂടി വരുന്നത്. ഇതോടുകൂടി തൻ്റെ മുടന്തും മാറിയത് അങ്ങനെ തന്നെയാണെന്നെല്ലാം തോമസ് വൈദ്യൻ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, ഇനിയാണ് നിങ്ങളുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നതെന്നും ഇനി നിങ്ങൾ എല്ലാ അർത്ഥത്തിലും ഒന്നായി ജീവിക്കണമെന്നെല്ലാം പറയുമ്പോഴേക്കും മഹാലക്ഷ്മിക്കും കണ്ണനുമാണെങ്കിൽ ചെറിയൊരു നാണമെല്ലാം വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നല്ലൊരു കുഞ്ഞുങ്ങളുണ്ടാകുകയും നിങ്ങളുടെ സന്തോഷകരമായ ജീവിതം കാണുകയും ചെയ്യണമെന്നെല്ലാം തോമസ് വൈദ്യൻ ഇവരോടായിട്ട് പറയുന്നുണ്ട്. പിന്നീട് വൈദ്യനോട് യാത്ര പറഞ്ഞുകൊണ്ട് തന്നെ അനന്തുവിൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് കണ്ണനും മഹിയും. അവിടെയാണെങ്കിൽ മോഹിനിയാണെങ്കിൽ കണ്ണനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ മോഹിനിയെ കാണുന്നതും കണ്ണന് വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ കണ്ണനെ കാണുമ്പോഴും മോഹിനിക്കും അങ്ങനെ തന്നെ. മോഹിനിയാണെങ്കിൽ കണ്ണൻ നടന്നു വരുന്നത് കാണുമ്പോഴേക്കും സന്തോഷം കൊണ്ട് കണ്ണൻ നിറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ, നിനക്ക് ഇത്ര നല്ല രീതിയിൽ നടക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതുകൊണ്ട് ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ സംസാരിക്കുകയാണ് മോഹിനി. പിന്നീട് പ്രതാപനോടായിട്ട് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് CA ആണ് വിളിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആകെ ഒന്ന് പതറിപ്പോയി. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോഴേക്കും CA വിളിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, അവർ രണ്ടുപേരും ഈ ഭൂമിയിൽ നിന്ന് പോയല്ലോ, ഇനി എനിക്ക് ആരെ പേടിക്കാൻ? മാർക്കോ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പേടിയുണ്ടാവുമായിരുന്നു, പക്ഷേ അവനും കൂടെ മരിച്ചില്ല, ഇനി ആരെ പേടിക്കാൻ? അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും യാതൊരു പേടിയില്ല അങ്കിളെ എന്നെല്ലാം പറയുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഒന്ന് ഇരുത്തി തീരുമാനിക്കാനുണ്ടെന്നെല്ലാം മേഘനാഥനാണെങ്കിൽ പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്. കമലേശ്വരത്തെ സ്വത്തുക്കൾക്കെല്ലാം ഒരു തീരുമാനം വരുത്തണം, ഉണ്ണിക്ക് കൊടുക്കേണ്ടതും ഞാൻ എടുക്കേണ്ടതുമെല്ലാം ഒന്ന് വേർതിരിച്ചെടുക്കണമെന്നെല്ലാം മേഘനാഥൻ പറയുമ്പോഴേക്കും നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, അതിനെന്താണ് ഇനിയൊന്നും പേടിക്കണ്ട, എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനത്തിലെത്താൻ വേണ്ടി നമുക്ക് അടുത്ത പണിയായിട്ട് നമുക്കതെല്ലാം ചെയ്യാം എന്ന് പ്രതാപനാണെങ്കിൽ മേഘനാഥനോടായിട്ട് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഇനി അതിനൊന്നും താമസം വരുത്തണ്ട, അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെങ്കിലേ എന്നെങ്കിലേ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാവുള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് കരുണയാണ് കാണിക്കുന്നത്. കരുണ പറയുന്നുണ്ട് ഉണ്ണിയോട്, ഉണ്ണിയേട്ട ഇനിയെങ്കിലും നമുക്കൊന്ന് സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഇത്രയും കാലം ഓരോ കാര്യങ്ങൾ വിചാരിച്ചുകൊണ്ട് തന്നെ സന്തോഷം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ജീവിക്കണം എന്നെല്ലാം ഉണ്ണിയോട് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അതിനെന്താ, ഇനി യാതൊരുവിധ തടസ്സങ്ങളും നമ്മുടെ മുന്നിലില്ലല്ലോ കരുണ, അതുകൊണ്ട് നമുക്ക് അടിച്ചു പൊളിച്ച് തന്നെ വേണം ജീവിക്കാനെന്ന് ഉണ്ണി പറയുന്നുണ്ട്. നമുക്കൊന്ന് പുറത്ത് പോയി ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരാം കരുണയെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പുറത്ത് പോകാൻ വേണ്ടിയെല്ലാം ഒരുങ്ങുകയാണ്. അങ്ങനെ കരുണയാണെങ്കിൽ ഞാൻ പോയി ഡ്രസ്സ് ചെയ്ത് വരാമെന്ന് പറഞ്ഞുകൊണ്ട് എളുപ്പം തന്നെ കരുണ ഡ്രസ്സ് ചെയ്യാനായിട്ട് പോവുകയാണ്. പിന്നീട് മഞ്ജുവിനെയും സാഗറിനെയുമാണ് കാണിക്കുന്നത്. മഞ്ജുവും സാഗറുമാണെങ്കിൽ ബീച്ചിലെല്ലാം വന്ന് അവരുടെയും സന്തോഷ നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബീച്ചിൽ കളിച്ചും ഓടിയും ഉല്ലസിച്ചുമെല്ലാം അവരും അവരുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ കരുണയും ഉണ്ണിയും അവരും ബീച്ചിലോട്ട് എത്തുന്നുണ്ട്. ഇതാണെങ്കിൽ കാണാതെ തന്നെ ഇവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി തന്നെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെടുന്നനെ മഞ്ജു ആണെങ്കിൽ ഉണ്ണിയെയും കരുണയെയും കാണുന്നുണ്ട്. അങ്ങനെ മഞ്ജു പറയുന്നത്, സാഗരേട്ടൻ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രശ്നമാണ്, സാഗരേട്ടനാണെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നല്ല വല്ലേ അവരറിഞ്ഞിരിക്കുന്നത്. സാഗരേട്ടനെ ഇപ്പോൾ അവർ കണ്ടു കഴിഞ്ഞാൽ എല്ലാ പ്ലാനും കണ്ണേട്ടൻ്റെ പൊളിയും, അതുകൊണ്ട് നമുക്കവരെ കാണാതെ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുവും സാഗറും അവിടെ നിന്നും പെട്ടെന്ന് തന്നെ പോകുകയാണ്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.